Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് gothambu പൊടി വെച്ചിട്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ സ്നാക്സ് ആയിട്ടോ ഒക്കെ തയ്യാറാക്കാൻ പറ്റിയൊരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഉറപ്പായിട്ട് എല്ലാ പേരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമുക്കിതിന് വേണ്ടിയിട്ട് ഫില്ലിംഗ് തയ്യാറാക്കാം. ഒരു പാനിലേക്ക് ഞാനൊരു 2 ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഞാനൊരു മീഡിയം സൈസ് 2 സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരുപാട് നൈസായിട്ട് അരിയണമെന്നൊന്നുമില്ല കേട്ടോ, അല്പം കനത്തിൽ അരിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അപ്പം നന്നായിട്ട് തന്നെ അതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് വഴണ്ട് കിട്ടാനായിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അത് ഒന്നും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് കുറച്ച് നേരം ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം ഈ സവാളയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് വഴണ്ട് കിട്ടും, നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ലോ ഫ്ലെയിമിൽ വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത് അടച്ച് വെച്ച് ഒരു 1-2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇതുപോലെ ഒന്ന് മുറിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില മുറിച്ച് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരല്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുത്താലും അതായിരിക്കും കുറച്ചുകൂടി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഒരല്പം ഒന്നോ രണ്ടോ വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ചതച്ചൊന്ന് ചേർത്ത് കൊടുത്താലും മതിയാകും. അപ്പോൾ നന്നായിട്ട് അതിൻ്റെ ഒരു പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ, ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തതിന് ശേഷം. അപ്പോൾ ആ ഒരു ടൈമിൽ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചേക്കുക. നന്നായിട്ട് തന്നെ ഒന്ന് സവാളയൊക്കെ ഒന്ന് വഴണ്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരല്പം മുളക് പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ എരിവ് കുറഞ്ഞ മുളക് പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഒരല്പം ഒരു 1/4 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഈ പൊടികൾ ഇടുന്ന സമയത്തും ഗ്യാസിൻ്റെ ഫ്ലെയിം ലോയിൽ വെക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ഗരം മസാലയാണ്. ഗരം മസാല അല്ലെന്നുണ്ടെങ്കിൽ എഗ് മസാല ചേർത്ത് കൊടുത്താലും മതി. ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഗരം മസാല ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരല്പം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഒന്നുകിൽ കുരുമുളക് പൊടി അല്ലെന്നുണ്ടെങ്കിൽ മുളക് പൊടി ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. കുരുമുളക് പൊടി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അത് അതിൻ്റെ ഒരു പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഒരു ചെറിയ തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി തക്കാളിയെല്ലാം നന്നായിട്ടൊന്ന് വഴണ്ടി കിട്ടണം. ഇനി തക്കാളി ഇല്ലാന്നുണ്ടെങ്കിൽ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുത്താൽ മതി. ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുക. ചെറിയൊരു പുളിപ്പ് രസം വേണം മസാലയ്ക്ക്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ തക്കാളി ഒന്ന് വെന്ത് കിട്ടാനായിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് കുറച്ച് നേരം ഒന്ന് വേവിക്കാം. തക്കാളി ഇവിടെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർക്കുന്നത്, അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു മസാല ഒരു സൈഡിലേക്കൊന്ന് മാറ്റാം. അതിനുശേഷം ഞാനിതിലേക്ക് കുറച്ച് മുട്ട, ഒരു 2 മുട്ട ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. രണ്ടോ മൂന്നോ മുട്ട ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേറെ പാനിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താലും മതി കേട്ടോ, അല്ലെന്നുണ്ടെങ്കിൽ ഒരുമിച്ച് ചെയ്യാം. അപ്പോൾ കുറച്ചുകൂടി എളുപ്പം ഇതാണ്. പിന്നെ മസാല സൈഡിൽ ഉള്ളതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, കാരണം അതും കൂടെ ഇതിലേക്ക് മിക്സ് ചെയ്യാനുള്ളതാണ്. അപ്പം മുട്ട ആദ്യം നമുക്കിതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഒരു മിനിറ്റ് ഒന്ന് ഇതൊന്ന് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കുക. അതിനുശേഷം നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. നന്നായിട്ട് തന്നെ അത് സ്ക്രാമ്പിൾ ചെയ്തതിന് ശേഷം നമുക്ക് മസാലയായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഇവിടെ ഞാനൊന്ന് എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മസാല കൂടി ഇതിലേക്ക് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് എളുപ്പത്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സെപ്പറേറ്റ് മുട്ട മാത്രം സ്ക്രാമ്പിൾ ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്താലും മതി. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ ഒന്ന് രണ്ട് പാത്രമൊക്കെ എടുക്കുന്നേക്കാളും ഒരുമിച്ച് ചെയ്യുന്നതാണ് കുറച്ചുകൂടെ എളുപ്പം. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. എല്ലാം നന്നായിട്ട് തന്നെ യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. മല്ലിയില ലാസ്റ്റിൽ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റും ഫ്ലേവറും ഒക്കെയാണ് കേട്ടോ. അതിന് മുന്നേ ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. കാരണം നമ്മൾ മുട്ട ചേർത്തതിന് ശേഷം ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നല്ലോ. ഇനി മല്ലിയില ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. അപ്പം നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. വേറെ ഫില്ലിംഗ് ഒന്നും ഇല്ലെങ്കിലും, അതായത് ചിക്കനൊന്നും ഇല്ലെങ്കിലും പെട്ടെന്ന് തന്നെ നമുക്ക് ഈ മുട്ടയൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഉള്ള ഫില്ലിംഗ് ഒക്കെ തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇതൊരല്പനേരം ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കണം. അപ്പോൾ തണുത്തതിന് ശേഷമാണ് നമുക്കിത് ഫില്ലിങ് വെക്കാനുള്ളത് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പൊട്ടി അത് പുറത്ത് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിപ്പോൾ ബാക്കി വന്നിട്ടുള്ള ചപ്പാത്തി മാവാണ്. അപ്പോൾ അത് ഞാൻ കുഴക്കുന്നതൊന്നും കാണിക്കുന്നില്ല. നമ്മൾ സാധാരണ ചപ്പാത്തി മാവ് കുഴക്കുന്ന പോലെ കുഴച്ചെടുത്താൽ മതി. വെറുതെ ഉപ്പും മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഉപ്പും വെള്ളം, ചൂടുവെള്ളം അല്ലെങ്കിൽ പച്ചവെള്ളം ചേർത്ത് കുഴച്ചെടുത്താൽ മതി. ഇനി നിങ്ങൾക്ക് ഇതിന് പ്രത്യേക ടേസ്റ്റൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് അയമോദകമൊക്കെ ചേർത്ത് കുഴച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊരു വേറൊരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെ ആയിരിക്കും. ചെറുതായിട്ടൊരു പൂരിയുടെ വലിപ്പത്തിൽ പരത്തിയെടുക്കുക. ഒരല്പം കനത്തിൽ വേണം ഇതെടുക്കാനായിട്ട് കേട്ടോ. ഒരുപാടങ്ങ് നൈസായി പോകരുത്, എങ്കിൽ നമുക്ക് ഈ ഫില്ലിംഗ് ഒക്കെ പുറത്ത് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് മാവ് ഫില്ലിംഗ് ഉണ്ടാക്കിയതിന് ശേഷം മാവ് കുഴച്ചാലും മതി. ഇല്ലെന്നുണ്ടെങ്കിൽ മാവ് കുഴച്ച് വെച്ചിട്ട് ഫില്ലിംഗ് തയ്യാറാക്കുക. അപ്പോൾ കുറച്ചുകൂടി നല്ല സോഫ്റ്റായിട്ട് കിട്ടും. പക്ഷേ ഈ ഫില്ലിംഗ് ഒന്ന് തണുപ്പിക്കാനായിട്ട് വയ്ക്കുക കേട്ടോ ഫാനിൻ്റെ ചുവട്ടിൽ. എന്നിട്ട് വേണം ഇത് ഇതിനുള്ളിലേക്ക് വെക്കാനായിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്ന് പെട്ടെന്ന് ആ ഒരു നമ്മളിതൊന്ന് പരത്തേണ്ട ആവശ്യമൊന്നുമില്ല. കൈ കൊണ്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ അതിന് എക്സ്ട്രാ വന്നിട്ടുള്ളത് നമുക്കിതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. കൂടുതലായി കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഭാഗത്ത് ഒരു വളരെയധികം തിക്കായിട്ടിരിക്കുക. അതുകൊണ്ട് അത് കട്ട് ചെയ്ത് മാറ്റുക. അപ്പോൾ ഞാനിതിവിടെ ഒന്ന് രണ്ടെണ്ണം ഒന്ന് രണ്ട് മൂന്നെണ്ണം ഒന്ന് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെയ്യേണ്ടത്, ഞാനിവിടെ ഒരു പാനിലേക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു റിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ നമുക്കൊരു പ്ലേറ്റ് വെച്ച് കൊടുക്കാം. ഇത് മൂന്നും നമുക്കിതിനുള്ളിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് വേവിച്ചെടുക്കണം. ഇത് വേവിച്ചെടുക്കാനായിട്ട് അധികം സമയമൊന്നും വേണ്ട. 1-2 മിനിറ്റ് മാത്രം മതിയാകും. പെട്ടെന്ന് തന്നെ അത് വെന്ത് കിട്ടും.
അപ്പോൾ വെള്ളം വെച്ചിട്ട് അതനുസരിച്ചുള്ള ഒരു, അതായത് ഇതിൻ്റെ മുകളിലോട്ട് വെള്ളം കയറാൻ പാടില്ല കേട്ടോ. അതനുസരിച്ച് വേണം വെള്ളം വെക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിലിട്ട് പെട്ടെന്ന് തന്നെ ഒന്ന് തിളപ്പിച്ച് ആവി കയറ്റി എടുത്താൽ മതിയാകും. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പുറത്തേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതേ പാനിൽ തന്നെ ഞാനൊരു അല്പം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരുപാട് എണ്ണയുടെ ആവശ്യമൊന്നുമില്ല. ഇതങ്ങനെ മുക്കി പൊരിക്കത്തക്ക രീതിയിലുള്ള എണ്ണയുടെ ആവശ്യമൊന്നുമില്ല. രണ്ട് വശവും തിരിച്ചും മറിച്ചുവിട്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു വശം ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ തിരിച്ച് മറിച്ചിട്ട് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. നന്നായിട്ട് മൊരിയിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഉറപ്പായിട്ട് എല്ലാ പേരും ട്രൈ ചെയ്ത് നോക്കും. ഞാൻ ഇതുപോലുള്ള ഒരുപാട് റെസിപ്പീസ് ഞാൻ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒരു പ്ലേലിസ്റ്റാക്കി ഇതിൻ്റെ ലാസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. ഈസി ബ്രേക്ക്ഫാസ്റ്റ് എന്നുള്ള ഒരു പ്ലേലിസ്റ്റാണ്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് നോക്കുക, എല്ലാ റെസിപ്പിയും നിങ്ങൾക്കതിൽ കാണാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ സൈഡൊക്കെ വെന്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് സൈഡൊക്കെ ഒന്ന് വെച്ച് കൊടുത്താൽ മതിയാകും കേട്ടോ. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തന്നെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഞാനിവിടെ ഈ ഒരു 2-3 എണ്ണമേ തയ്യാറാക്കിയിട്ടുള്ളൂ കേട്ടോ. മസാലയൊക്കെ ബാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ചോറിനോടൊപ്പം അല്ലെങ്കിൽ റൊട്ടിയുടെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതനുസരിച്ച് മാവ് എടുക്കാം കേട്ടോ. എനിക്കിവിടെ ബാക്കി വന്ന ചപ്പാത്തി മാവിലായതുകൊണ്ടാണ് ഇത്രയും കുറച്ച് ഞാൻ കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നല്ല ടേസ്റ്റി ആയിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. ഉറപ്പായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank.